തിരൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പാർട്ടി. മത്സരിക്കുന്ന 26 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് മുനിസിപ്പൽ കമ്മിറ്റി പ്രഖ്യാപിച്ചത്.
കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഈ ഭരണ നേട്ടമെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി കേന്ദ്രീകൃത ഒരു നേട്ടമായിട്ട് പാർട്ടി കാണുന്നില്ല. ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫിൽ വല്ല അനൈക്യവും സ്ഥാനാർത്ഥി നിർണയത്തിൽ വല്ല അസംതൃപ്തരുണ്ടെങ്കിൽ അവരെ നോക്കി ഇരിക്കുകയാണ് ഇപ്പോഴും ഇവിടുത്തെ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ഗതികേട് യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
UDF സംവിധാനത്തിൽ ആകെയുള്ള 40 സീറ്റുകളിൽ 27 സീറ്റിൽ മുസ്ലിം ലീഗ് പാർട്ടിയും 13 സീറ്റിൽ കോൺഗ്രസ് പാർട്ടിയുമാണ് മത്സരിക്കുന്നത്. അതിൽ ഒരു സീറ്റിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഈ 27-ൽ ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ബാക്കിയുള്ള 26 വാർഡുകളിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ലേബലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ 5 കൊല്ലക്കാലം ജനക്ഷേമകരമായ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കൃത്യമായ വികസന പത്രിക ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടുമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആകെയുള്ള 26 സ്ഥാനാർത്ഥികളിൽ 23 പേരും 50 വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകളാണ്. സ്വാഭാവികമായും തിരൂരിന്റെ ഭരണസാന്നിധ്യത്തിലേക്ക് ഒരു പുതിയ മുഖം, ഒരുപാട് പുതിയ മുഖങ്ങൾ കടന്നു വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. പക്ഷേ ഞങ്ങളുടെ പട്ടികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 4 ഹൈന്ദവ സഹോദരങ്ങൾ പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. നറുക്കെടുപ്പ് നടന്നപ്പോൾ, സംവരണ സീറ്റുമായി ബന്ധപ്പെട്ട് നടന്നപ്പോൾ പട്ടികജാതി വനിതയും പട്ടികജാതിയിൽ പുരുഷനും മുസ്ലിം ലീഗ് പാർട്ടി മത്സരിക്കുന്ന സീറ്റുകളോടൊപ്പം മറ്റു 2 വാർഡുകളിൽ കൂടി പട്ടികജാതി വിഭാഗത്തിൽപ്പെടാത്ത ഞങ്ങളുടെ പാർട്ടിയുടെ ഹൈന്ദവ സഹോദരങ്ങളെ ഞങ്ങൾക്ക് മത്സരിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുകയാണ്. ആ നിലക്ക് മുസ്ലിം ലീഗ് പാർട്ടി എക്കാലത്തും ഉയർത്തിപ്പിടിച്ച മതേതര കാഴ്ചപ്പാടും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികക്കാണ് ഇന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകിയിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾ ആമുഖമായി സൂചിപ്പിക്കുകയാണ്.
Pavan Gold, Tirur.
2 Thazhepalam TE Abubakar എന്ന ബാബു. വാർഡ് 3 നടുവിലങ്ങാടി KV Rajula. Ward 4 Pookkayil TC Zubair master. Ward 5 Peruvazhi Ambalam OP Fayisa Sameer. Ward 7 Thumarakkavu Prasanna Payyapantha. Ward 8 Paingottupadam Saibunnisa Nediyil. Ward 9 Chembra north KP Annath. Ward 10 Chembra T Bijitha. Ward 11 Kanjirakkundu Enuddin എന്ന കുഞ്ഞിപ്പ. വാർഡ് 12 മൈലാടിക്കുന്ന് അൻവർ പാറയിൽ. വാർഡ് 14 കോട്ട് ഈസ്റ്റ് ഹഫ്സത്ത് പൂന്തല. വാർഡ് 15 പരന്നേക്കാട് ശ്രീരാഗ് എന്ന ഉണ്ണി. വാർഡ് 17 വാര്യത്തറ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി. വാർഡ് 18 കല്ലിങ്ങൽ IP Shajira. Ward 19 coat west NK Shaheed. Ward 20 Panambalam Ubaid Kallingal. Ward 21 Ezhur east Fazil Pottachola. Ward 23 Vadakkamuthur IP Seenath. Ward 24 Muthur TK Hafsath. Ward 25 Ezhur west KK Riyas. Ward 26 Ezhur south Faseela Ayyub. Ward 28 Thekkumuri east Waheeda Basheer. Ward 31 south Annara Afiya teacher. Ward 37 Thunchamparamba Koyakutty Parappurath. Ward 38 Thunchamparamba east Shiji Palliyeri. Ward 40 north Annara V Ali Ashkar. ഇങ്ങനെ പാർട്ടിയുടെ 26 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.